EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
Muhammad Riyas, Shri M P Rajesh, Shri P Prasad, Shri Saji Cherian, Doctor R Bindu, Shrimati J Chinchurani, Shri O R Kelu, Shri V Abdurahiman, MLA-മാരായ Shri Antony Raju, Shri K Ansalan, Advocate G Stephen, Shrimati O S Ambika, Shri V Sasi, Shri D K Murali, Shri C K Harindran, ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദ മുരളീധരൻ IAS, Sharada Muraleedharan IAS, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീമതി റാണി ജോർജ് IAS, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാനവാസ് എസ് IAS എന്നിവർ പങ്കെടുക്കും.
Right. Yes.
ഇതെല്ലാം കർട്ടനെല്ലാം നീക്കാൻ പറയുമല്ലോ.
എല്ലാം നീക്കണം.
ആ, എല്ലാം നീക്കും. ആളുകൾ സൈഡിൽ നിന്ന് കാണണ്ട, എല്ലാം നീക്കണം.
മുഖത്ത് നോക്കൂ മനുഷ്യ. ഹായ് ഹായ്.
Muhammad Riyas, Shri M B Rajesh, Shri Preet P Prasad, Shri Saji Cherian, Doctor R Bindu, Shrimati J Chinchurani, Shri O R Kelu, Shri V Abdurahiman, എംഎൽഎമാരായ Shri Antony Raju, Shri K Ansalan, Advocate G Stephen, Shrimati O S Ambika, Shri V Sasi, Shri D K Murali, Shri C K Harindran, ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദ മുരളീധരൻ IAS, Sharada Muraleedharan IAS, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീമതി റാണി ജോർജ് IAS, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാനവാസ് എസ് IAS എന്നിവർ പങ്കെടുക്കും.
പ്രിയപ്പെട്ട സിനിമാ താരങ്ങളായ ശ്രീ ആസിഫ് അലി, ശ്രീ ടൊവിനോ തോമസ് എന്നിവർ ചടങ്ങിൽ അതിഥികളായി പങ്കെടുക്കും. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യന്മാരാകുന്ന ജില്ലയ്ക്ക് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സ്വർണ്ണക്കപ്പ് സമ്മാനിക്കും. മന്ത്രിമാരായ ശ്രീ K N. Balagopal, Shri K. Krishnankutty, Shri Ramachandran Kadannappally, Shri V N. Vasavan, Shri K B. Ganesh Kumar, advocate P A. Muhammad Riyas, Shri M B. Rajesh, Shri P. Prasad, Shri Saji Cherian, doctor R. Bindu, Shrimati J. Chinchurani, Shri O R. Kelu, Shri V. Abdurahman, എംഎൽഎമാരായ Shri Antony Raju, Shri K. Ansalan, advocate G. Stephen, Shrimati O S. Ambika, Shri V. Sasi.
ഭാവിയിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളാകുവാൻ വേണ്ടി പോകുന്ന രണ്ട് പ്രഗത്ഭ താരങ്ങൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരൊറ്റ ഫോൺ കോളിൽ ഞങ്ങൾ എത്തിക്കൊള്ളാം എന്ന് ഉറപ്പ് നൽകി രണ്ട് താരങ്ങളാണ് മാതൃക കാണിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്. ഇവർ നൽകിയ ഉറപ്പ് നമ്മുടെ സർക്കാരിന് വേണ്ടി മാത്രമുള്ളൊരു ബഹുമാനമായിട്ട് ഞാൻ കാണുന്നില്ല. മറിച്ച് ഈ കലോത്സവത്തിൽ പങ്കെടുത്ത 15,000-ത്തോളം വരുന്ന മത്സരാർത്ഥികളെയും ഇവിടെ ഈ കൂടി ചേർന്നിട്ടുള്ള ആയിരങ്ങൾക്കുമുള്ളൊരു ആദരവ് കൂടിയായിട്ടാണ് ഞാനിത് കാണുന്നത്. നമ്മുടെ കലോത്സവത്തിന്റെ മഹത്വവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ സാംസ്കാരിക പരിപാടിയിൽ എത്തിച്ചേരുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ താരങ്ങൾ ശ്രീ ആസിഫ് അലിക്കും ശ്രീ ടോവിനോ തോമസിനും ഏറ്റവും നല്ല കൈയോടുകൂടി നമുക്ക് സ്വാഗതം കൊടുക്കാം.
ആദരണീയനായ നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി
പ്രിയങ്കരനായ അധ്യക്ഷൻ മന്ത്രി ശ്രീ GR Anil, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, എന്തൊരു വൈബാണ് ഈ പരിപാടിക്ക്. നമുക്കൊരിക്കലും ഇത്തരം ഒരു പരിപാടി നമുക്ക് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സംസ്ഥാനം നടത്തുന്ന ഏറ്റവും വലിയ പരിപാടിയാണ് സ്കൂൾ യുവജനോത്സവം. ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് അഭിമാനത്തോടെ ഒരാൾക്കും ഇതിന് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തലയെടുപ്പോടുകൂടി പറയാൻ കഴിയുന്ന പരിപാടിയാണ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം. സത്യത്തിൽ നാലഞ്ച് ദിവസം ഈ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നിന്നപ്പോൾ എനിക്ക് തോന്നിയത് ഒരു 10 വയസ്സിലെങ്കിലും പ്രായം എനിക്ക് കുറഞ്ഞെന്നാണ്. എല്ലാവരെയും ബാല്യത്തിലേക്കും കൗമാരത്തിലേക്കും അവരുടെ ഗൃഹാതുരത്വം നിറഞ്ഞ സ്മരണകളിലേക്കുമെല്ലാം കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് ഈ കുട്ടികളുടെ വിസ്മയകരമായ പരിപാടികൾ എന്ന് ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. ഓരോ പരിപാടിയിലെയും പെർഫെക്ഷൻ. ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോൾ ആലോചിച്ചു, ഞാനിവിടെ ഗ്രൂപ്പ് ഡാൻസ് കാണാൻ ഈ സ്റ്റേജിൽ വന്നിരുന്നു. ഞാൻ ഓർത്തത് ഇതിന്റെ ജൂറിയെ കുറിച്ചാണ്, ജഡ്ജിമാരെ കുറിച്ചാണ്. ഇവരെങ്ങനെ മാർക്കിടും? അത്ര പെർഫെക്ഷനാണ് ഓരോ ഡാൻസും വരുന്നത്. മാർക്കിടുക എന്ന് പറയുന്നത് ഒരു ജഡ്ജിയുടെ ഏറ്റവും, ഞാനായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? എന്തൊരു ചാലഞ്ചാണ് ഓരോ ഐറ്റത്തിലും ജഡ്ജിമാർക്കും മാർക്കിടാൻ. ഇത്രയും മികവാർന്ന, നമുക്ക് വിസ്മയം തരുന്ന ഈ കുട്ടികളെല്ലാം നാടിന്റെ സമ്പത്തുകളാണ് എന്ന് ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ ഓർക്കുന്നു. ഈ അനന്തപുരിയിൽ, ഈ തലസ്ഥാന നഗരിയിൽ നടന്ന ഈ യുവജനോത്സവം പരാതികളില്ലാതെ ഭംഗിയായി തീർക്കാൻ കഴിഞ്ഞതിന് ഞാൻ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അധ്യാപക സംഘടനകളെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഴുവൻ പേരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇടയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി വിളിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണെന്ന് പറയും. ഒരു പരിപാടി ഏറ്റവും നന്നായി നടത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് മുഖ്യ സംഘാടകന് ടെൻഷൻ ഉണ്ടാകുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നിന്ന്, ഒരു രാഷ്ട്രീയവും കലർത്താതെ എല്ലാവരും ഒരുപോലെ നിന്ന് ഇത് ഭംഗിയാക്കാൻ കഴിഞ്ഞത് ഇനിയുള്ള വരാനിരിക്കുന്ന വർഷങ്ങൾ ഇതിനേക്കാൾ ഭംഗിയായി നടത്തും എന്നുള്ള ആത്മവിശ്വാസം നമുക്ക് നൽകിയിരിക്കുന്നു.
സമ്മാനിതരായ കുട്ടികളെയും മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവരെയും അവർക്ക് പരിശീലനം കൊടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നല്ല പ്രസംഗത്തിന്റെ ഉത്തമമായ ലക്ഷണം എന്ന് പറയുന്നത് ഔചിത്യബോധമാണ്. ഇപ്പൊ എനിക്കിവിടെ കാണിക്കാൻ പറ്റുന്ന ഔചിത്യബോധം എന്ന് പറയുന്നത് പ്രസംഗം പെട്ടെന്ന് നിർത്തുക എന്നുള്ളതാണ്. ഞാൻ ആ പ്രസംഗം പെട്ടെന്ന് നിർത്തുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മുഖ്യപ്രഭാഷണത്തിനായി ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീറിനെ ആദരവോടെ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ GR Anil, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, മറ്റ് ബഹുമാനപ്പെട്ട മന്ത്രിമാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ക്രൗഡ് സെൻസ് അറിഞ്ഞ് സംസാരിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ പോലുള്ള തലമുറയിൽപ്പെട്ട പൊതുപ്രവർത്തകർ കാണിക്കുന്ന മര്യാദ. നിങ്ങളുടെ മനസ്സെന്താണ് പറയുന്നത് എനിക്കറിയാം. അത് എത്രയും പെട്ടെന്ന് ഞങ്ങളൊക്കെ പ്രസംഗം നിർത്തി ടോവിനോവിന്റെയും ആസിഫ് അലിയുടെയും വാക്കുകൾ കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും വളരെ മനോഹരമായി സംഘടിപ്പിച്ച ടീം ശിവൻകുട്ടിയെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അഭിനന്ദിക്കുന്നു. ഞാൻ രണ്ടു പക്ഷത്തുമില്ലാത്ത ആളാണ്, ഭരണപക്ഷത്തുമില്ല, പ്രതിപക്ഷത്തുമില്ല. അതുകൊണ്ട് സംഘാടനത്തിന് A++ ഞാൻ നൽകുകയാണ്. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
താരം ശ്രീ ആസിഫ് അലിയെ ആദരവോടെ ക്ഷണിക്കുന്നു. ശ്രീ ആസിഫ് അലി നായകനാകുന്ന രേഖാചിത്രം എന്ന സിനിമ നാളെ റിലീസാവുകയാണ്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
പ്രിയപ്പെട്ട തിരുവനന്തപുരം, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനും ടോവിയും കുറേ നേരമായി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രഗത്ഭരായ പ്രാസംഗികരിരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ എന്ത് സംസാരിക്കും എന്നുള്ളത്. അപ്പോൾ വളരെ വിദഗ്ധമായി ഇതിനു മുന്നേ വന്ന രണ്ടുപേരും ഞങ്ങളുടെ തലയിലേക്ക് ആ ട്രോഫി തന്നിട്ട് മാറി തന്നു. ശരിക്കും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ്. ഇന്ന് 63-ാമത് കേരള സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിന് വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഹങ്കാരം കൂടിയുണ്ട്. ഇതുവരെ കസേര പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ വേദിയിലും കയറിയിട്ടില്ല. ഒരു കലാരൂപത്തിന്റെയും ഭാഗമായിട്ട് ഒരു സ്റ്റേജിലും കയറിയിട്ടില്ല. ഇത്രയും വലിയൊരു ക്രൗഡിനെ നോക്കി സ്കൂൾ ടൈമിൽ സംസാരിക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് കല എന്ന് എന്റെ സിനിമ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, ഈ കലോത്സവത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ റെപ്രസെന്റ് ചെയ്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കലാരൂപത്തിൽ നിന്ന് അകന്നു പോകാതെ വേറൊരു പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കലയെ നിങ്ങൾ കൈവിട്ടു പോകാതെ ജീവിതകാലം മുഴുവൻ ആ കല നിങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും ആ കലയാൽ നിങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണമെന്നും ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം ഇന്ന് ഈ വേദിയിൽ വന്ന് നിൽക്കാൻ പറ്റിയത്. ഇത്രയും ഗംഭീരമായി ഇങ്ങനെ ഒരു കലോത്സവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ കഴിഞ്ഞു പോയതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇത്രയും ഗംഭീരമായി ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്കും സംസ്ഥാന സർക്കാരിനും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇന്ന് ഈ ക്രൗഡ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന എല്ലാ പോലീസ് ഓഫീസേഴ്സിനും എല്ലാവർക്കും എന്റെ ആശംസകൾ. ഒപ്പം ഇവിടെ വന്നതിന് ഒരു ഉദ്ദേശം കൂടിയുണ്ട്. രേഖാചിത്രം എന്ന് പറഞ്ഞ എൻ്റെ ഒരു സിനിമ നാളെ റിലീസാവുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരെയും നേരിട്ട് ആ സിനിമയ്ക്ക് തിയേറ്ററിലേക്ക് ക്ഷണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഇന്ന് വിജയികളായ തൃശൂർ ജില്ലയിലെ എല്ലാ താരങ്ങൾക്കും സൗജന്യമായി രേഖാചിത്രം കാണാനുള്ള ഒരു സൗകര്യം ഇതിന്റെ നിർമ്മാതാക്കൾ ഒരുക്കിയിരിക്കുന്നത് ഞാൻ ഇവിടെ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ വീണ്ടും ഒരു വേദിയിൽ വെച്ച് കാണുന്നത് വരെ, അല്ലെങ്കിൽ ഒപ്പം ഒരു സിനിമയുടെ ഭാഗമാകുന്നത് വരെ ഞാൻ കാത്തിരിക്കുന്നു. എടുത്തു പറയേണ്ടത് ഈ കലാകാരന്മാരുടെ കൂടെ വന്ന മാതാപിതാക്കൾക്കും അവരുടെ ടീച്ചേഴ്സിനും ഒരു വലിയ നന്ദിയാണ്. ഇത്തരത്തിലുള്ള പ്രോത്സാഹനമാണ് ഇവരെ ജീവിതത്തിന്റെ വലിയ വലിയ നിലകളിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അതെപ്പോഴും ഉണ്ടാവണം. ഇനിയും ഒരുപാട് ഒരുപാട് വേദികളിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നതിന്റെ കൂടെ നിങ്ങൾക്കും ഇരിക്കാനൊരു അവസരം നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ ഐഡന്റിറ്റി ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്നു. ഭാവി പദ്ധതികൾക്കും വിജയാശംസകൾ.
ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? ആ, അത് മതി. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ ഗംഭീരമായിട്ടുള്ള കലാമേള സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സംഘാടകരെ, അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, ഇതിലെ വോളണ്ടിയേഴ്സ്, ഇതിന്റെ ഓരോ കമ്മിറ്റിയുടെയും അംഗങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരെ, അനിയത്തിമാരെ, പൊതുവെ അങ്ങനെ ഭയങ്കരമായി സ്പീച്ച് പ്രിപ്പയർ ചെയ്ത് വരുന്ന സ്വഭാവം എനിക്കില്ല. എനിക്ക് ആ സമയത്ത് നമ്മുടെ ഔചിത്യബോധം ഉപയോഗിച്ച് എന്തെങ്കിലും സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ എനിക്ക് മുമ്പ് സംസാരിച്ച, ആസിക്ക് മുമ്പ് സംസാരിച്ച രണ്ടുപേർ ഭയങ്കരമായിട്ടുള്ളൊരു ഉത്തരവാദിത്വമാണ് ഞങ്ങൾക്ക് തന്നിട്ട് പോയത്. അവരുടെയൊക്കെ പ്രസംഗം ചുരുക്കി ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ കൂടുതൽ സമയം തരിക എന്നുള്ളത്. അതോടുകൂടി ഞാൻ ഓർത്തു വെച്ചിരുന്ന ഒരു മൂന്നാല് പോയിന്റ്സ് മറന്നുപോയി ടെൻഷൻ അടിച്ചിട്ട്. എന്നാലും ഒരു മൂന്നാലെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച ആ മൂന്നാലെണ്ണത്തിൽ ഒരു മൂന്നെണ്ണം ആസിഫ് പറഞ്ഞു കഴിഞ്ഞു. അതോടുകൂടി കാലിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ ഇന്നിവിടെ നിൽക്കുന്ന സമയത്ത് വളരെ സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം അവധി കിട്ടും എന്നുള്ളത് മാത്രമായിരുന്നു എനിക്ക് ഈ സംസ്ഥാന സ്കൂൾ കലാമേളയുമായിട്ടുള്ള ബന്ധം. എന്നിട്ട് വിധിയുടെ വൈപരീത്യം എന്നൊക്കെ പറയുന്നത് പോലെ ഞാനിപ്പോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖല കലാരംഗമാണ്. ഇനി ഞാൻ നാട്ടിൽ ചെന്ന് എല്ലാവരോടും പറയും, അല്ലെങ്കിൽ പുതുതായി പരിചയപ്പെടുന്ന ആൾക്കാരോട് പറയും, ഞാൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണെന്ന്. നന്ദി, എനിക്ക് അങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന്. Thank you. പിന്നെ തീർച്ചയായിട്ടും ഇന്നിവിടെ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷവും അതിനു മുകളിൽ പ്രതീക്ഷയുമാണ്. ഇത്രയും 15,000-ത്തോളം കലാകാരന്മാരും കലാകാരിമാരും ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട്, കലാരംഗത്തിന്റെ ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് വളർന്നു വരുന്നത് കാണുന്നത് വളരെ അഭിമാനവും അതോടൊപ്പം വലിയ പ്രതീക്ഷയുമാണ്. നമ്മളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളും സഹൃദയത്വവും എല്ലാം ഭാവിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ നമ്മൾ ഏത് പ്രൊഫഷനിലാണെങ്കിലും, കല ഒരു പ്രൊഫഷണലായിട്ട് സ്വീകരിക്കാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിലും, നേരത്തെ ആസിഫ് പറഞ്ഞതുപോലെ ജീവിതകാലം മുഴുവൻ കലയെ കൈവിടാതെ നിർത്തുക. കല മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കും, സ്നേഹിപ്പിക്കും, എന്നും സന്തോഷം തരുന്ന, എന്നും വിനോദം, കലയുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം വിനോദമാണെങ്കിലും അതിലൂടെ ഉണ്ടാവുന്ന സൗഹൃദങ്ങളും, ഇപ്പൊ ഇന്ന് ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്കുണ്ടായിട്ടുള്ള എത്രയോ സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ ഇനി തുടർന്നും സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും സമാധാനമുണ്ടാവാനും ആളുകളെ സ്നേഹിക്കാനും അടുപ്പിക്കാനും ഒക്കെ കലാകാരന്മാരും കലാകാരിമാരുമായിട്ട് തുടരുക. എല്ലാവിധ ആശംസകളും. ഒപ്പം ഇവരെ ഏറ്റവും ഇന്ന് ഈ ചടങ്ങ് ഇവിടെ നടക്കുന്ന സമയത്ത് അഭിനന്ദിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇതിന്റെ സംഘാടകരായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പും ഇതിന്റെ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ കമ്മിറ്റിയും ആ കമ്മിറ്റികളും നിരവധി കമ്മിറ്റികളും നിരവധി വോളണ്ടിയേഴ്സും ഈ വിദ്യാർത്ഥികളെയെല്ലാം പരിശീലിപ്പിച്ച് കൊണ്ടുവന്ന ഗുരുക്കന്മാരും അവരുടെയൊക്കെ മാതാപിതാക്കന്മാരും എല്ലാവരോടും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങളും സ്നേഹവും അറിയിക്കുകയാണ്. ഒപ്പം വിജയികളായിട്ടുള്ള ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു. ആ മത്സരങ്ങളിലെല്ലാം വിജയികളായിട്ടുള്ള എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം ഒരു നൂലിഴ വ്യത്യാസത്തിലാണ് പലരും പരാജയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പരാജയപ്പെട്ടവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ഞാൻ 2-3 ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ മമ്മൂക്ക വന്നപ്പോൾ മമ്മൂക്കയും അതുപോലത്തെ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് തീരുമാനിച്ചത്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കതിൽ ഏറ്റവും സന്തോഷം തോന്നിയത് ഞാൻ ഏത് വേഷത്തിൽ വന്നാലും കാണാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. പക്ഷെ ആ കൂട്ടത്തിൽ കുറെ ആൾക്കാർ പറഞ്ഞു കറുത്ത മുണ്ടും പക്ഷെ കറുത്ത ഷർട്ടും വെളുത്ത മുണ്ടും എടുത്തു വന്നാൽ നല്ല രസമായിരിക്കുമെന്ന്. ഭാഗ്യവശാൽ എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളത് കറുത്ത ഷർട്ടുകളായതുകൊണ്ട് എനിക്കത് വളരെ എളുപ്പമായിരുന്നു. വേറെ കുറച്ച് പേര് പറഞ്ഞു മോഡേൺ ആയിട്ടുള്ള വേഷത്തിൽ വരുന്നതാണ് ഇഷ്ടമെന്ന്. അവരെന്നോട് ക്ഷമിക്കുക, അടുത്ത തവണ എനിക്ക് ഇങ്ങനെ ഒരു ചടങ്ങിന് ഒരു ഇൻവൈറ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ആ മോഡേൺ വസ്ത്രങ്ങളിട്ട് വരാൻ ശ്രമിക്കാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഈ വർഷത്തിലും ഇനി തുടർന്നുള്ള വർഷങ്ങളിലും എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പന്നതയും സംതൃപ്തിയും ജീവിതകാലം മുഴുവൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും നന്ദി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Bye bye.